ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ അറ്റകുറ്റപ്പണി നടത്താത്തതിൽ പ്രതിഷേധവുമായി ബസ് ഉടമകളും ജീവനക്കാരും രംഗത്ത്. സ്റ്റാൻഡ് ബഹിഷ്കരിക്കുമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. സ്റ്റാൻഡ് അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും ജില്ലാ കളക്ടർക്കും പരാതി നൽകി. കെഎസ്ആർടിസി ഉൾപ്പെടെ 200-ൽ പരം ബസ്സുകൾ ദിനം പ്രതി വരുന്ന സ്റ്റാൻഡിൽ ട്രാക്കിൽ നിർത്താൻ പോലും കഴിയാത്ത അവസ്ഥയിലായിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് സ്റ്റാൻഡ് നന്നാക്കാനാവശ്യമായ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. നിരവധി ബസ്സുകളുടെ യന്ത്രഭാഗങ്ങളും ടയറുകളും കേടാവുന്നതും നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മഴ ശക്തമാവുകയും സ്കൂളുകൾ തുറക്കുക കൂടി ചെയ്താൽ യാത്രക്കാരെ കയറ്റിയിറക്കാൻ ബസ്സുകൾ വലിയ ബുദ്ധിമുട്ടിലാവും. ദിവസവും ഓരോ ബസ്സിൽ നിന്നും 10 രൂപ സ്റ്റാൻഡ് ഫീസായി വാങ്ങുന്ന നഗരസഭ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ ബസ്സുകൾ സ്റ്റാൻഡ് ഒഴിവാക്കി പോകേണ്ടി വരുമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ യോഗം വിലയിരുത്തി. യോഗത്തിൽ താലൂക്ക് പ്രസിഡന്റ് UKB Sachidanandan അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മരുന്നൻ ഷൌക്കത്ത്, മുഹമ്മദ് അലി നവനീത, അബ്ദുൽ അസീസ്, ശിശുപാലൻ, യൂസഫ് വാണിയമ്പലം, ഉമ്മർ മൂൺലൈറ്റ്, TP Riyas എന്നിവർ സംസാരിച്ചു. ജനങ്ങളെ ദുരിതത്തിലാക്കാതെ യഥാസമയം ബസ് സ്റ്റാൻഡ് യാർഡ് അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നും ബസ്സുകളിൽ നിന്നും നഗരസഭ പിരിച്ചെടുക്കുന്ന സ്റ്റാൻഡ് ഫീസ് ബസ് സ്റ്റാൻഡ് യാർഡും മറ്റും അറ്റകുറ്റപ്പണിക്ക് ഉപയോഗിക്കുന്നതിന് നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ റിട്ട് ഹർജി നൽകുന്നതിന് All Kerala Bus Operators Organisation Nilambur taluk committee യോഗം തീരുമാനിച്ചു. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും ജില്ലാ കളക്ടർക്കും പരാതിയും നൽകി. വർഷത്തിൽ ലക്ഷക്കണക്കിന് രൂപ സ്റ്റാൻഡ് ഫീസ് വകയിൽ നഗരസഭ വാങ്ങിവെക്കുന്നതല്ലാതെ ബസ് സ്റ്റാൻഡിന് അറ്റകുറ്റപ്പണി നടത്തുന്നില്ലെന്നും ബസ് സ്റ്റാൻഡ് ഫീസ് വകമാറ്റാതെ ബസ് സ്റ്റാൻഡ് യാർഡിന്റെയും മറ്റും മെയിന്റനൻസിന് ഉപയോഗപ്പെടുത്താൻ നടപടി വേണമെന്നും പരാതിയിൽ പറഞ്ഞു. മഴക്കാലം തുടങ്ങാനിരിക്കെ ചെളി നിറഞ്ഞു നിൽക്കുന്ന ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർക്കും ബസ് ജീവനക്കാർക്കും ബസ് സ്റ്റാൻഡിലെ കച്ചവടക്കാർക്കും പകർച്ചവ്യാധിയും സാംക്രമിക രോഗങ്ങളും പിടിപെടാൻ സാധ്യത കൂടുതലാണെന്നും പരാതിയിൽ പറഞ്ഞു. യോഗത്തിൽ ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു.
ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടു. അതുപോലെ സ്റ്റാൻഡ് ഫീസ് ഇനത്തിൽ നഗരസഭ ഈടാക്കുന്ന പണം ബസ് സ്റ്റാൻഡ് യാർഡിന്റെയും മറ്റു മെയിന്റനൻസിന് ഉപയോഗപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് All Kerala Bus Operators Organisation ഹൈക്കോടതിയെ സമീപിക്കാനും മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, നിലമ്പൂർ ബസ് സ്റ്റാൻഡ് യാർഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഒരു ചെറിയ മഴ തുടങ്ങിയപ്പോൾ തന്നെ ചളിക്കളമായി വലിയ ഗർത്തങ്ങളായി കിടക്കുകയാണ്. ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരും ബസ്സുകാരും ബസ് ജീവനക്കാരും സമീപ സ്ഥലത്തെ കച്ചവടക്കാരുമൊക്കെ ദുരിതം പേറുകയാണ്.
ഇനി മഴക്കാലം കൂടുതൽ ശക്തിയാകുന്നതോടുകൂടി സാംക്രമിക രോഗങ്ങളും മറ്റു പകർച്ചവ്യാധികളൊക്കെ പിടിപെടുന്ന അവസ്ഥയുണ്ടാകും. അതിനു മുമ്പായി നഗരസഭ അടിയന്തരമായി ബസ് സ്റ്റാൻഡ് യാർഡ് നന്നാക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ബസ്സൊന്നിന് ദിവസവും 10 രൂപ വീതം ഓരോ ബസ്സിൽ നിന്നും നഗരസഭ ഈടാക്കുന്നുണ്ട്. 200-ലധികം ബസ്സുകളിൽ നിന്നായി ദിവസവും 2000 രൂപ നഗരസഭയ്ക്ക് പ്രതിദിനം നൽകുന്നുണ്ട്. 2024-25 സാമ്പത്തിക വർഷത്തിൽ നഗരസഭ ബസ് സ്റ്റാൻഡ് ഫീസ് പിരിച്ചെടുക്കുന്നതിന് വേണ്ടി ലേലത്തിൽ നൽകിയത് 4,52,500 രൂപയാണ്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് രൂപ നഗരസഭ
താലൂക്ക് ഭാരവാഹികളായ നിയാസ് ചാലിയാർ, ഷൌക്കത്ത് അലി ഉള്ളാട്ടുപറമ്പൻ, KT Mehboob, A1 Babu Mambad, A Shameer, Jaleesh Monuttan, Shihas Babu എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.